മുണ്ടൂർ മൗണ്ട് കാർമൽ ചർച്ച് ഇടവകയിൽ സംയുക്ത ഭക്തസംഘടനാ വാർഷികവും വികാരി ഫാദർ ബാബു അപ്പാടന്റെ രജത ജൂബിലി ആഘോഷവും നടന്നു.
ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മുണ്ടൂർ ഇടവകയിൽ വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ് ഇന്ന് സമാഗതമാകുക. ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവകയിലെ 17ഓളം ഭക്തസംഘടനകൾ അവരുടെ വാർഷികം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അതോടൊപ്പം തന്നെ ഇടവകയിലെ വികാരിയച്ഛൻ്റെ രജത ജൂബിലിയുടെ ആരംഭവും ഇന്ന് കുറിക്കുകയാണ്. ഒരിടവകയിലെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന സംഘടനകളാണ് ഇന്ന് അവരുടെ വാർഷികം ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ആഘോഷിക്കുക. ഏകദേശം മാസങ്ങളോളമായി ഈ വലിയ ഒരു സുദിനത്തിന് വേണ്ടി ഏകോപന സമിതി അംഗങ്ങൾ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇടവകയിലെ എല്ലാ ഭക്തസംഘടനകൾക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ ഭാരവാഹികൾക്കും ഇടവകയിലെ ഓരോ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്നേഹമുള്ളവരെ, മുണ്ടൂർ ഇടവക ഒരു ഇരട്ടി മധുരത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങളുടെ സന്തോഷത്തിന് രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ബാബുച്ചൻ്റെ ജൂബിലി ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ബാബുച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടവക ജനത്തെ സ്വന്തം സമ്പത്തായി കാണുന്ന ഒരു പുരോഹിതൻ. എനിക്ക് തോന്നണേ മുണ്ടൂർ ഇടവകയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നതും ഇങ്ങനെ ഒരു വികാരിച്ചനെ കിട്ടിയതാണ്. അച്ഛന് ജൂബിലിയുടെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. പിന്നെ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ സംഘടനകളുടെ വാർഷികത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് സെപ്റ്റംബർ 21-ാം തീയതി ശനിയാഴ്ച വാർഷികം ആഘോഷിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് എല്ലാ സംഘടനാ അംഗങ്ങൾക്കും സ്നേഹപൂർവ്വം മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. Thank you.
സ്നേഹമുള്ളവരെ, ഇന്ന് സംയുക്ത ഭക്തസംഘടന ഏകോപന സമിതിയുടെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാ ഭക്തസംഘടന ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനാശംസകൾ നേരുകയാണ്. അതുപോലെ പൗരോഹിത്യത്തിൻ്റെ 25ാമത് വാർഷികം ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ബാബു അപ്പാടനച്ഛനെ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനർ എന്ന നിലയിൽ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തൃശ്ശൂർ അതിരൂപതയിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഘടനയുള്ളത് മുണ്ടൂർ ഇടവക തന്നെയാണ്. ഓരോ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനം, അതേപോലെ കാരുണ്യ പ്രവർത്തനം, അതുപോലെ പ്രാർത്ഥന, നമ്മുടെ സഭയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എല്ലാം ഒരുമിച്ച് ഒരു കൊടക്കീഴിൽ കൊണ്ടുപോകാൻ മുണ്ടൂർ ഇടവകയിലത്തെ സംഘടനക്കാർക്ക് ഇതുവരെ നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇന്നിവിടെ സംഘടനാ വാർഷികം സംഘടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മുണ്ടൂർ ഇടവകയുടെ വികാരിയായ ബാബച്ചൻ്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷം കൂടിയാണ് ഇന്ന് ആരംഭം കുറിക്കുന്നത്. അച്ഛൻ്റെ എല്ലാവിധ ഭാവങ്ങളും ഇനിയുള്ള വർഷങ്ങൾ കൂടുതൽ പ്രവർത്തനങ്ങൾ ബാബച്ചനെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൻ്റെ പ്രൗഢിയോടെ തൃശ്ശൂർ അതിരൂപതയിൽ ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്ന മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ ദേവാലയത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം സംഘടനകളുടെ സംയുക്തമായ വാർഷിക ആഘോഷം നടക്കാൻ പോവുകയാണ്. സംഘടനകളുടെ ഈറ്റില്ലമെന്നും സംഘടനാ ബാഹുല്യത്താൽ സംഘടനകളുടെ പറുദീസയെന്നും അറിയപ്പെടുന്ന മുണ്ടൂർ ഇടവകയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതോടൊപ്പം എങ്കിൽ അതിലുപരിയായി നമ്മുടെ പ്രിയങ്കരനായ വികാരിയച്ഛൻ്റെ പൗരോഹിത്യ രജത ജൂബിലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം കൂടി ഇന്നിവിടെ ആരംഭിക്കപ്പെടുകയാണ്. എല്ലാ സംഘടനാ പ്രവർത്തകർക്കും വാർഷികത്തിൻ്റെ ആശംസകളും പ്രിയങ്കരനായ ബാബു അപ്പാടനച്ഛന് പൗരോഹിത്യ രജത ജൂബിലിയുടെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു.
ആഘോഷമായ ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിൽ എത്തിച്ചേർന്ന ബിഷപ്പിനെ ഇടവക നേതൃത്വവും ഭക്തസംഘടനാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. വികാരി ഫാദർ ബാബു അപ്പാടൻ, സഹവികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ കാഴ്ച സമർപ്പണത്തിൽ പങ്കുചേർന്നു.
ഉള്ളത് മുഴുവൻ പങ്കുവെച്ചപ്പോൾ എല്ലാവർക്കും സമൃദ്ധിയായിട്ട് ലഭിച്ചു. ഈ ഭക്തസംഘടനകളുടെ വാർഷികത്തിന്റെ സമയത്ത് നമ്മൾ പൗരോഹിത്യത്തെക്കുറിച്ച് മാത്രമല്ല ഓർക്കുന്നത്. നമുക്ക് ഈ ഇടവക കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അച്ഛന്മാരുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും നമ്മുടേതായ കഴിവുകളും നമുക്കുള്ളതും ഈ കൂട്ടായ്മയിൽ പങ്കുവെക്കുന്ന വേദികളാണ് നമ്മളുടെ ഭക്തസംഘടനകൾ. നിങ്ങൾ ഈ ഇടവക ദേവാലയം പണിതപ്പോൾ ചെയ്തത് അതായിരുന്നു. ഒരു വികാരി അച്ഛൻ ഷാജി അച്ഛൻ വിചാരിച്ചാൽ മാത്രം ഒരു പള്ളിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നിങ്ങൾക്കുള്ളതൊക്കെ പങ്കുവെച്ചപ്പോൾ അവയൊക്കെ ചേർത്ത് വെച്ചപ്പോൾ മനോഹരമായൊരു ദേവാലയമായി. ഈ കല്ലും മണ്ണും കൊണ്ടുള്ള ദേവാലയം മാത്രമല്ല അപ്രകാരം കെട്ടിപ്പടുക്കേണ്ടത്. ഈ വിശ്വാസ സമൂഹം, മുണ്ടൂരിലെ കത്തോലിക്ക ഇടവക കൂട്ടായ്മ, ഈ കൂട്ടായ്മ കെട്ടിപ്പടുക്കപ്പെടേണ്ടത് നമുക്കുള്ളത് പങ്കുവെച്ചുകൊണ്ടാണ്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം വടക്കാഞ്ചേരി MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഹൃദയത്തിൽ തെളിയിക്കപ്പെടുന്ന ദീപനാളങ്ങളായി മാറട്ടെ.
അന്ധകാരത്തിൽ
എല്ലാ വിധത്തിലുമുള്ള സന്തോഷത്തോടെ അല്ലെങ്കിൽ അതിലേറെ അഭിമാനത്തോടെ നമ്മുടെ ഭക്തസംഘടനകളുടെ ഈ ക്രിയാത്മകമായ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒപ്പം തന്നെ അച്ഛന്റെ 25-ാം വർഷം ഇനി ദീർഘകാലം ഈ ചുമതലയിൽ നിലനിൽക്കാൻ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ അച്ഛനാകട്ടെ, വികാരി അച്ഛനാകട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വികാരി ഫാദർ ബാബു അപ്പാടൻ അധ്യക്ഷത വഹിച്ചു. Marymatha Major Seminary Rector Father Doctor Sebastian Chalakkal മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപക്ഷെ ഒരു വൈദികന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം അത് തന്നെയാണ്. ഈശോയോടുള്ള ബന്ധമാണ്, സ്നേഹമാണ്. ഒരച്ഛന്റെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഊർജം ഈ ബന്ധത്തിൽ നിന്നാണ്.
സഹവികാരി ഗോഡ്വിൻ കിഴക്കൂടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. MLA Xavier ചിറ്റിലപ്പിള്ളിയും മുഖ്യപ്രഭാഷകൻ ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ ചാലയ്ക്കലും ചേർന്ന് ജൂബിലേറിയൻ വികാരി ഫാദർ ബാബു അപ്പാടനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംഘടനാ ഏകോപന സമിതി convener Sando Jacob, general convener Advocate Toju Nellissery, joint general convener TJ Varghese, trustee Jaison John എന്നിവർ ചേർന്ന് ഉപഹാരം സമ്മാനിച്ചു. സംഘടനാ ആനിമേറ്റർ സിസ്റ്റർ ബീന, ട്രസ്റ്റി ജെയ്സൺ ജോൺ, അതിരൂപത ഏകോപന സമിതി ജോയിന്റ് കൺവീനർ LC Vincent എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഏകോപന സമിതി കൺവീനർ സാന്റോ ജേക്കബ് സ്വാഗതവും ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ടോജു നെല്ലിശ്ശേരി നന്ദിയും പറഞ്ഞു. ഏകോപന സമിതി ജോയിന്റ് കൺവീനർ മോളി വർഗീസ് സംയുക്ത സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ ജോബി ഫ്രാൻസിസ് ആസ്വാദ്യകരമായി പ്രോഗ്രാം അവതരണം നിർവഹിച്ചു. തുടർന്ന് ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ കലാവിരുന്നും ശേഷം സ്വാദിഷ്ടമായ സ്നേഹവിരുന്നും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരുന്നു. News desk, ATK news.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം.
ദ്യോതകേ.